ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നല്ല നാടൻ ഞണ്ട് കറി എങ്ങനെ ഉണ്ടാക്കാം, ഞണ്ട് പൊളിക്കുന്നത് എങ്ങനെയാ കാണിച്ചു തരാം. ഇങ്ങനെ ഇവിടെ മുട്ടി കൊടുക്കുക. നമ്മൾ ഫ്രീസറിൽ വെച്ച ഞണ്ടാണ്. ഇതെല്ലാം ഇങ്ങനെ വൃത്തിയാക്കണം. പൊളിക്കാൻ അറിയാതെ വരും. ഇവിടെ മുട്ട കൊടുക്കുക ആ ഞണ്ടിന്റെ. ഇത് നമ്മൾ ഫ്രീസറിൽ വെച്ചോണ്ടാണ്. പച്ചനാണെങ്കിൽ എളുപ്പത്തിൽ കിട്ടും. ഇത് നമ്മൾ ഐസെല്ലാം കയറിയോണ്ടാണ്. ഇങ്ങനെ തോട് പൊളിക്കുക. ഇത് കുറച്ച് പണിയുണ്ടെന്ന് വെച്ചാൽ ഫ്രീസറിൽ നമ്മൾ കയറ്റിയോണ്ടാണ്. അപ്പോൾ വൃത്തിയാക്കേണ്ടതെന്ന് വെച്ചാൽ ഞണ്ട് പൊളിച്ചിട്ടാ ഈ രണ്ട് സൈഡിലെ ഇപ്പുറം ഉണ്ടാവും. ഇതൊക്കെ എടുത്ത് കളയുക. ഈ കച്ചറൊക്കെ വൃത്തിയാക്കി എടുക്കണം. ഇത് പെണ്ണിയണ്ടാന്ന് ഇങ്ങനെ കാണുന്നത് പെണ്ണിയുണ്ട്, ഇങ്ങനെ കാണുന്ന ആൺഞണ്ട്. എന്ന് വെച്ചാൽ പെണ്ണിയണ്ട് വലുതിന് മുട്ടയുണ്ടാവും, ഇതിൻ്റെ ഉള്ളിൽ ചോന്നൊരു മുട്ടയുണ്ടാവും. ഞാൻ കാണിച്ചു തരാം അത്. ആ പെണ്ണിയണ്ട് ഞാൻ നേരത്തെ മുട്ടയുണ്ടാവും എന്ന് പറഞ്ഞത് പെണ്ണിയണ്ട് ഇതുപോലെ മുട്ടയുണ്ടാവും. ഈ മുട്ട കളയേണ്ട ആവശ്യമില്ല, ഇതെല്ലാം നമുക്ക് കഴിക്കാനെടുക്കുന്ന സാധനമാണ്. നമുക്ക് ഞണ്ട് കട്ട് ചെയ്യണ്ടേ. നമ്മളിപ്പം പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞണ്ട് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്യാം. ഒരു ഞണ്ട് ചിലപ്പോൾ 4 പീസിലാക്കി എടുക്കാം. വാ, ഞണ്ട് കട്ട് ചെയ്താൽ ഇതൊരു സെൻട്രലത്തെ വെക്കുക. ഇങ്ങനെ ഒരു ഞണ്ട് 4 പീസാക്കണമെങ്കിൽ ആ ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ കട്ട് ചെയ്യാം. അപ്പോൾ ഒരു ഞണ്ട് ഇതേപോലെ 4 പീസാക്കിയിട്ട് എടുക്കാം. നമുക്കിതിൻ്റെ കച്ചറയെല്ലാം നമുക്ക് കഴുകുമ്പം കിട്ടും. എന്ന് വെച്ചാൽ ഇപ്പം ഫ്രീസറിൽ വെച്ചോണ്ട് ഇതൊക്കെ പിടിച്ചിട്ടുണ്ട്, നമുക്ക് കഴുകുമ്പം വൃത്തിയാക്കി എടുക്കാം. നമുക്ക് ഞണ്ടിൻ്റെ കാല് എങ്ങനെ ആക്കൽ നോക്കാം. നമുക്ക് ഈ രണ്ട് ഇറുക്കുന്ന സാധനത്തിന് മുട്ട് കൊടുക്കുക, ഇങ്ങനെ മുട്ടുക, ഇതിൻ്റെ സെൻറ്ററിലേക്ക് കൂടി ഒരു മുട്ട് കൊടുക്കുക. അപ്പം ഞണ്ടിൻ്റെ കാലിൻ്റെ പാകമായി. അപ്പം ഞണ്ട് നമ്മൾ മുറിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴുകാം. അപ്പം ഞണ്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് 3 ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. ഇനി ഇതൊക്കെ റെഡിയാക്കട്ടെ. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കിയിട്ടുണ്ടേ. ഇനി നമുക്ക് വേണ്ടത് മൺചട്ടിയാണ്. മൺചട്ടിയിൽ വെച്ചാലേ ടേസ്റ്റ് കൂടുതലും. ഓക്കെ, ഇനി ചട്ടി നല്ലോണം ചൂടാട്ടെ. നമുക്കിനി മല്ലി വറുത്തെടുക്കാം. ഒരു 5 സ്പൂൺ മല്ലിയാണ് ഇടുന്നത്. 5 സ്പൂൺ മല്ലി ഇടുക. 5 സ്പൂണ് മല്ലി എടുക്കുമ്പോൾ 2 സ്പൂണ് മുളക് പൊടി, 1 2. നമുക്ക് ഇതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ നല്ല ഇതിൽ വറുത്തെടുക്കണം. ഞണ്ട് കറിക്ക് ടേസ്റ്റ് കൂടണമെങ്കിൽ ഇത് വറുത്തെടുക്കണം. ഇതിൻ്റെ കളറ് മാറുന്നവരെ വറുത്തെടുക്കണേ. ഇത് കാണിച്ചു കൊടുക്കും, ഇങ്ങനെ കാണിച്ചു കൊടുക്ക്.
ഇതിൻ്റെ കളർ ഇപ്പോൾ മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ഈ ഉള്ളി ഇതൊക്കെ ഇതിലേക്ക് ഇടുക. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണേ. ആവശ്യത്തിനണക്കായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. നമ്മൾ നല്ല മിക്സ് ആക്കിയിട്ട് അങ്ങ് കൊടുക്കുക. ഇതിലത് അങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കണമെന്നില്ല, ഈ ഉള്ളിൻ്റെ വെള്ളം വരും. എന്നിട്ട് നമുക്ക് ഞണ്ടിട്ട് കൊടുത്താൽ മതി. നമ്മൾ ഗ്യാസിലെല്ലാം ഉപയോഗിക്കുന്ന ഞാൻ ചെറിയ ഫ്ലെയിമിലിട്ടിട്ടാൽ മതി. ഒരു 5 മിനിറ്റ് അടച്ചിട്ട് നമുക്ക് ഉള്ളി വേകുന്നതിന് നമ്മൾ നേരത്തെ ഉപ്പിടാൻ പറഞ്ഞു. ഉപ്പിട്ട് കഴിഞ്ഞാൽ വേഗം ഉള്ളി വെന്ത് കിട്ടും. നമ്മൾ പറയാൻ വിട്ടുപോയതാണ്. ആവശ്യത്തിന് പാകത്തിന് കണക്കായി നമുക്ക് ഉപ്പിടാം. അടച്ചു തുറന്നിട്ട് കുറച്ച് മഞ്ഞപ്പൊടി, ഇത് നമ്മുടെ കുരുമുളക് പൊടിയേ, ഇതിന് മിക്സ് ആക്കുക. ആ ഇപ്പം തന്നെ അതിൻ്റെ മസാലയുടെ ഒരു കളർ വ്യത്യാസം കണ്ട. ഇത് നമ്മൾ ഞണ്ട് ഈ മസാലയിലേക്ക് നമ്മളെ ഞണ്ട് ഇട്ട് കൊടുക്കുക. ഇനി മിക്സ് ആക്കണം. ഇനി കുറച്ച് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇത് ഇങ്ങനെ തന്നെ വരട്ടിയെടുക്കുന്നവർക്ക് വെള്ളം ഒഴിക്കാണ്ട് ഇത് ഉള്ളിലെ വെള്ളം തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. നമുക്ക് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഒരു 15 മിനിറ്റ് വേവിപ്പിച്ചെടുക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിക്കണേ ഇന്ന് താത്തയുടെ പോയി കുക്ക് ചെയ്യാൻ താത്തയില്ല. താത്താക്ക് നല്ല പനിയാണ്. ഈ ഞണ്ട് വെച്ചിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിട്ട് തന്നെ ഒരു 4 ദിവസമായി. താത്താക്ക് ഇപ്പോൾ പനി തന്നെ 4 ദിവസം കഴിഞ്ഞു. അപ്പോൾ ഫ്രിഡ്ജിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഞണ്ടിന് അതിൻ്റെ അധികം കാലം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ ഇന്നൊരു വീഡിയോ ആക്കിയേക്കാന്ന് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കറിവേപ്പില. പിന്നെ ലാസ്റ്റ് ഘട്ടത്തിൽ കുറച്ച് വെളിച്ചെണ്ണ. അങ്ങനെ നമ്മളെ സ്വാദിഷ്ടമായ ഞണ്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ടേ. ആഹാ, നമുക്ക് ഗ്യാസ് ഓഫാക്കാം.
അപ്പോൾ നമുക്ക് ഇനി ഇതിന്റെ ടേസ്റ്റ് നോക്കാം. പിന്നെ മസാല, ഈ മസാല ഞണ്ട് കറി വെക്കും മസാല എല്ലാം ഇതാ ശരിക്കും ഇങ്ങനെ പാകത്തിലാവണം കേട്ടോ. അത് ഭയങ്കര ടേസ്റ്റായിട്ട് കിട്ടും. ഇനി അത് നമുക്ക് ഞണ്ട് നോക്കാം. ഞണ്ട് ഭയങ്കര ചൂടാണ്, ഭയങ്കര പൊള്ളി ഇപ്പോൾ. ഒന്നും പറയാനില്ല, എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണം. മസാലയ്ക്ക് ഞണ്ട് പിടിച്ചിട്ട് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇതേപോലെ ഉണ്ടാക്കിയിട്ട് എല്ലാവരും നോക്കുക. എന്നിട്ട് ഇതിന്റെ അഭിപ്രായങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തായാലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു കാര്യം കേട്ടോ.